ഈ നിറച്ചാർത്തുകൾക്കിടയിലൂടെ ഒരിക്കൽ കൂടെ നമ്മുടെ ചിത്രം വര അല്ല, നമ്മുടെ painting ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ painting കഴിയുമ്പോഴും അടുത്തതായി എന്ത് എന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലൂടെ പോകുന്നത്. ഈ ഒരു ചിത്രം എത്ര വരച്ചാലും വരച്ചാലും കൊതി തീരാതെ എന്നെ മനസ്സിനെ ഇങ്ങനെ പിടിച്ചുലുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഞാൻ ഈ ഒരു കടലും കരയും തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്തോ എൻ്റെ മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോകുന്നില്ല. ഈ നീല ചായക്കൂട്ടങ്ങളും അവയോടുള്ള പ്രണയവും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു കളറായിരുന്നു ഈ ഒരു നീല. പിൽക്കാലത്ത് ഇതാ ഇപ്പോ എന്നെ ഏറ്റവും കൂടുതൽ റിലാക്സ് ചെയ്യിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും ഈ നീല ചായങ്ങൾ തന്നെ. എത്ര വിരോധാഭാസമാണ് ഈ ലോകവും അതിലുള്ള ഓരോ കാര്യങ്ങളും, അല്ലേ? ഈ ലോകത്തെ ഓരോ കടൽക്കരയും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഒരു കടൽ തീരം വരെ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ ഓരോ കടൽ തീരത്തിൽ നിന്നും കാണുന്ന കാഴ്ചകളും വ്യത്യസ്തമാണ്. ആ കടൽ നമുക്ക് നൽകുന്ന അനുഭവങ്ങളും വ്യത്യസ്തമാണ്. അതുപോലെ ഓരോ മനുഷ്യനും കടലിനെ നോക്കിക്കാണുന്ന രീതിയും വ്യത്യസ്തമാണ്. അങ്ങനെ എല്ലാം വ്യത്യസ്തമായ ഈ ലോകത്തെ ഈ ഒരു ചിത്രവും ഒരല്പം വ്യത്യസ്തം തന്നെയല്ലേ? എൻ്റെ രീതിയിൽ ഈ ഒരു കടൽ തീരം എനിക്കൊരുപാട് ഇഷ്ടമായി. ഈ ഒരു കടൽ തീരത്തെ പറ്റിയും എൻ്റെ പെയിൻറ്റിങ്ങിനെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ കൂടി ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ.